ഹലോ, ഇന്നാണെങ്കിൽ തെങ്ങിൻ കൂമ്പിൻ്റെ കുറുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുറുക്കെന്നും കളിയെന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഇതിൻ്റെ ഫുൾ പ്രിപ്പറേഷൻ അമ്മയാണ്. അപ്പം നമ്മൾ പൊടി പൊടി സഹായങ്ങൾ മാത്രമേ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി മൂന്ന് കൂമ്പോളം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഈ തെങ്ങിൻ്റെ കൂമ്പ് നമ്മൾ കുരുന്ന ഭാഗമൊക്കെ എടുക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണണേ. അപ്പം നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇതുപോലെ തെങ്ങൊക്കെ മുറിച്ചിടുമ്പോഴത്തേക്ക് നമ്മൾ വെറുതെ അതിനകത്ത് കളയാതെ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരുപാട് സാധനങ്ങൾ നമുക്ക് തെങ്ങിൻ്റെ ഫുള്ളും നമുക്ക് പ്രയോജനമുള്ള സാധനങ്ങൾ തന്നെ. അപ്പം നമ്മളിതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പേരൊന്നും എടുക്കാറില്ല. എന്നാലും കുറേ പേരൊക്കെ നമ്മൾ തെങ്ങിൻ്റെ കൂമ്പൊക്കെ എടുക്കാറുണ്ട്. പ്രസവരക്ഷയ്ക്കും അങ്ങനെയുള്ളതിനൊക്കെ നമുക്ക് നല്ലതാണ് തെങ്ങിൻ്റെ കൂമ്പ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തെങ്ങ് അങ്ങനെയൊക്കെ വെട്ടാറില്ലല്ലോ, നമുക്ക് വല്ലപ്പോഴുമൊക്കെ തെങ്ങ് വെട്ടാറല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കിട്ടുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ തെങ്ങിൻ്റെ കൂമ്പും അതുപോലെ തന്നെ തലേ ദിവസം അര ഗ്ലാസ് അരിയോളം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുക്കണം. അതുപോലെ ഏകദേശം ഒരു തേങ്ങയുടെ പാല് തന്നെ വേണം. അതിന് വേണ്ടി നമുക്ക് ഒരു തേങ്ങ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിരുങ്ങി നമുക്ക് പാല് പിഴിഞ്ഞെടുക്കാം. ഇതാണെങ്കിൽ നമ്മൾ ആ പേസ്റ്റാണ്, തേ അതായത് അരിയും നമ്മൾ കൂമ്പും കൂടെ അരച്ച് വെച്ചിരിക്കുന്നതിൻ്റെ പേസ്റ്റാണിത്. ഇത് നമുക്ക് തേങ്ങാപ്പാൽ ആ ജാറിൽ തന്നെ ഇട്ട് തേങ്ങ നമുക്ക് പാലിനുള്ളത് തേങ്ങ അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് ഒന്നാം പാലാണെങ്കിൽ നമുക്ക് മാറ്റി വെക്കണം. എന്നിട്ട് രണ്ടാം പാലും മൂന്നാം പാലും ഈ അരച്ച് വെച്ചിരിക്കുന്ന, അതായത് കൂമ്പിൻ്റെ അരിയും കൂടെ അരച്ച് വെച്ചിരിക്കുന്നതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നമുക്കെടുക്കാം. അപ്പോൾ ആ മിക്സ് ചെയ്യുന്ന വീഡിയോ ആണ് സ്കിപ്പായിട്ട്. നമുക്ക് പരമാവധി എത്രത്തോളം തേങ്ങയ്ക്കകത്തുനിന്ന് എത്രത്തോളം പാല് പിഴിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട് അത്രത്തോളം തന്നെ നമ്മൾ പാല് പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് ഈ അരപ്പിനകത്ത് ഒഴിച്ച് വെക്കാം. വെള്ളത്തിനൊന്നും അങ്ങനെ പ്രത്യേകിച്ച് എന്തോ അളവുകളൊന്നുമില്ല. ഒന്നാം പാൽ കണ്ട മാറ്റി വെച്ചിരിപ്പുണ്ട്. രണ്ടാം പാലും മൂന്നാം പാലും ഒക്കെ നമ്മൾ ഇതിനകത്ത് ഒഴിച്ച് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കാൻ പോകുന്ന കരിപ്പൊട്ടിയാണ്. കരിപ്പൊട്ടിയാണെങ്കിൽ ഒരു കിലോ കരിപ്പൊട്ടി എടുക്കും. പക്ഷേ അതിനകത്ത് പകുതി എടുക്കുന്നുള്ളൂ, അര കിലോ കരിപ്പൊട്ടി നമ്മൾ എടുക്കുന്നുള്ളൂ. നമ്മൾ കരിപ്പൊട്ടിയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ഒറിജിനലായിട്ടുള്ള കരിപ്പൊട്ടി തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കണം. ഇപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള കുറേ കമ്പനികളുടെ കരിപ്പൊട്ടിയൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് നാടൻ കരിപ്പൊട്ടി എവിടെയെങ്കിലും ലഭ്യമാവുമെങ്കിൽ നമ്മൾ അത് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇതിനകത്താണെങ്കിൽ കുറച്ച് കച്ചിയും അതുപോലെ നമ്മളിത് പൊതിഞ്ഞ് വെക്കുന്നത് ഇലകളിലൊക്കെയാണല്ലോ, അത് കഴിഞ്ഞിട്ടാണല്ലോ ഈ കവറിലോട്ടൊക്കെ കയറുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് കച്ചിയും അങ്ങനെ ഇങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഇച്ചിരി വെള്ളം ചൂടാക്കി നന്നായിട്ട് കുതിർത്ത് നമ്മൾ ഈ മറ്റേ മിക്സിലോട്ട് നമുക്ക് ഒഴിക്കാം. കാരണം നമ്മുടെ അരിയും എല്ലാം തേങ്ങാപ്പാലും എല്ലാം ഒഴിച്ച് വെച്ചിരിക്കുന്ന മിക്സിലോട്ട് നമുക്ക് ഒഴിച്ച് ഇത് നമുക്ക് പിന്നെ ഒന്ന് വേവിച്ചെടുക്കണം. ഇത് ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ അടുപ്പിൽ വെച്ച് ഒന്ന് ഒന്ന്
എല്ലാം കൂടെ നമുക്ക് ഒഴിച്ചാണെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പം മിക്സ് ചെയ്തെടുത്തിട്ട് ഇത് നമുക്കിനി അടുപ്പിൽ വെച്ച് കുറുക്കാൻ തുടങ്ങാം. കുറുക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ കൈ ഇള എടുക്കാതെ നമ്മളത് കുറുകിക്കൊണ്ടിരിക്കണം. കൈ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് അത് കട്ട പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നന്നായിട്ട് കുറുകി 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 വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു നല്ല കട്ടിയായി വരുമ്പോഴത്തേക്ക് നമുക്കൊരിച്ചിരി വേവാൻ വേണ്ടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി തേങ്ങാപ്പാൽ അതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഒന്ന് കുറുക്കിയെടുക്കണം. അത് കുറേ അപ്പോൾ അതിൻ്റെ ഒരുവിധം അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്യാൻ വരും. പിന്നെ നന്നായിട്ട് കുറുകി പൊട്ടിത്തെറിക്കുന്ന സമയം, അതായത് ഈ കുറുക്കാണെങ്കിൽ പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. ആ പൊട്ടിത്തെറിക്കാൻ തുടങ്ങുന്ന സമയമാകുമ്പോൾ നമുക്ക് ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ചൂടാക്കിയെടുക്കാം. പക്ഷേ ഇത് പറഞ്ഞു തീരുന്നതിന് മുമ്പേ ഇത് നല്ല രീതിയിലങ്ങ് സെറ്റായി വരും. കാരണം കുറുകും അങ്ങ് പെട്ടെന്ന് തന്നെ. അതിനകത്തോട്ട് നമുക്കൊരു ഇച്ചിരി ഏലക്കാപ്പൊടിയും അതുപോലെ രണ്ടോ മൂന്നോ സ്പൂൺ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള നമുക്ക് നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കാം. നെയ്യാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിന്, കാരണം ഒരുപാട് ചിലർക്കാണെങ്കിൽ നെയ്യുടെ മണമൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവരൊക്കെ കാണും. അപ്പോൾ നമ്മൾ അത്ര അതിനൊന്നും ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യുക. അപ്പോൾ അടിപൊളിയായിട്ടുള്ള കുറുക്ക് റെഡി ആയിട്ടുണ്ട്. നടുവേദനയ്ക്കും അങ്ങനെയുള്ള പ്രസവരക്ഷയും അങ്ങനെയൊക്കെ ഉള്ളതിന് നല്ല സൂപ്പർ കുറുക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ നോക്കണേ. ബായ്.